മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ സാഹസ് യാത്ര ഇരുപത്തിനാലിന് രാവിലെ ഒൻപത് മുപ്പതിന് ഇടുക്കി ജില്ലയുടെ കവാടമായ മുപ്പത്തി അഞ്ചാം മൈലിൽ സ്വീകരണം നൽകും. ഇതിന്റെ ഭാഗമായി മഹിളാ കോൺഗ്രസ് കൊക്കയാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാരകമ്പുഴയിൽ മഹിളാ സാഹസ് വിളംബര ജാഥ നടത്തി.
ജെബി മേത്തർ സിന്ദാബാദ്! അക്കാലംബ സിന്ദാബാദ്! കെ സുധാകരൻ സിന്ദാബാദ്! രമേശ് ചെന്നിത്തല സിന്ദാബാദ്!
മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി സ്വർണലത അപ്പുക്കുട്ടൻ ഫ്ളാഗ് ഓഫ് ചെയ്തു.
അഡ്വക്കേറ്റ് ജെബി മേത്തർ കേരളം ഒട്ടാകെ കഴിഞ്ഞ ജനുവരി മാസം നാലാം തീയതി തുടങ്ങിയ മഹിളാ സാഹസ് യാത്രയുമായി ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി ഇടുക്കി ജില്ലയിലേക്ക് കടന്നു വരികയാണ്. അപ്പോൾ സംസ്ഥാനത്തെ മുഴുവൻ പഞ്ചായത്തുകളിലൂടെയും കോർപ്പറേഷനിലൂടെയും മുനിസിപ്പാലിറ്റികളിലൂടെയും ഒക്കെ കടന്നു വന്നുകൊണ്ട് ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മനസ്സിലാക്കുന്നതിന് വേണ്ടി ചരിത്രത്തിൽ ആദ്യമായി തന്നെ ഗ്രാമപഞ്ചായത്തുകളിലൂടെ തന്നെ കടന്നു വരികയും മഹിളാ കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി എല്ലാ മണ്ഡലം മേഖലയിലൂടെയും അവർക്ക് വമ്പിച്ച സ്വീകരണം നൽകിക്കൊണ്ട് മുന്നേറിയ ആ യാത്ര കടന്നു വരുമ്പോഴേക്കും ഈ ഫെബ്രുവരി ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് ഇടുക്കിയിലേക്ക് കടന്നു വരുന്ന ഇടുക്കിയുടെ കവാടമായ മുപ്പത്തഞ്ചാം മൈലിൽ രാവിലെ പത്ത് മണിക്ക് എത്തുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സ്റ്റാൻലി സണ്ണി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ സുനിത ജയപ്രകാശ്, ജോസി ജോസഫ്, അന്നമ്മ കുര്യൻ, ഐസിമോൾ ബിബിൻ, റോസമ്മ ജോൺ, ശോഭന ശശിധരൻ, രമ്യ സാജൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mundakayam.